Shri P Nandakumar, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ മഹിമ വിളിച്ചോതുന്ന തൃശൂർ പൂരം ഭംഗിയായി നടത്തുന്നതിന് മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഉറപ്പുവരുത്തിക്കൊണ്ട് ലോകപ്രശസ്തമായ തൃശൂർ പൂരം കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് 1/3/25 മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നിരുന്നു. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഗസറ്റ് വിജ്ഞാപനത്തിലെ നിബന്ധനകൾ നടപ്പിലാക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ യോഗം വിശദമായി ചർച്ച ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ സാധ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ പീയൂഷ് ഗോയലിന് മുഖ്യമന്ത്രി ഉൾപ്പെടെ കത്ത് നൽകിയിട്ടുണ്ടെന്ന വിവരം യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. പൂരം നടത്തിപ്പിൽ യാതൊരു അനിശ്ചിതത്വവും ഉണ്ടാകാതിരിക്കുന്നതിനുള്ള നടപടികളാണ് യോഗം ചർച്ച ചെയ്തത്. ബി നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിക്ക് അയച്ച കത്ത് അനുബന്ധം 1ആയും നോട്ടിഫിക്കേഷൻ്റെ പകർപ്പ് അനുബന്ധം 2ആയും ചേർക്കുന്നു. 11/10/24 കേന്ദ്ര സർക്കാർ എക്സ്പ്ലോസീവ് ചട്ടങ്ങളിൽ കൊണ്ടുവന്ന ഭേദഗതി തൃശൂർ പൂരം ഉൾപ്പെടെ സംസ്ഥാനത്ത് വിവിധ ആരാധനാലയങ്ങളിൽ നടക്കുന്ന വെടിക്കെട്ടുകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണ്. വെടിക്കെട്ട് പുരയിൽ നിന്നും 200 മീറ്റർ അകലെയാകണം വെടിക്കെട്ട് നടത്തേണ്ടത് എന്നാണ് പ്രധാന ഭേദഗതി. വെടിക്കെട്ട് സ്ഥലത്തെ ബാരിക്കേഡിൽ നിന്ന് 100 മീറ്റർ അകലെയായിരിക്കണം വെടിക്കെട്ട് വീക്ഷിക്കുന്നവരെ നിർത്തേണ്ടത് എന്നും നിബന്ധനയുണ്ട്. വെടിക്കെട്ടിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് പൈപ്പുകളുടെ ഉപയോഗത്തിനും ചില മാനദണ്ഡങ്ങൾ നിഷ്കർഷിക്കുന്നു. ഇതുൾപ്പെടെ 35 ഭേദഗതികളാണ് വിജ്ഞാപനത്തിലുള്ളത്. സർ സി ദേവസ്വങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ജില്ലാ ഭരണകൂടവും പോലീസുമായി ചേർന്ന് കേന്ദ്ര നിയമമായ പെസോ ആക്ട് പ്രകാരം പരിശോധന നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസും ജില്ലാ ഭരണകൂടവും നടപടികൾ ഇതിനകം കൈക്കൊണ്ടിട്ടുണ്ട്. ഡി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന അവലോകന യോഗത്തിലെ തീരുമാനപ്രകാരം 14/3/2025 തൃശ്ശൂർ കലക്ട്രേറ്റിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി, റവന്യൂ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാർ, മേയർ, MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഉദ്യോഗസ്ഥർ, തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ, കൊച്ചിൻ ദേവസ്വം ബോർഡ് എന്നിവരെ പങ്കെടുപ്പിച്ച് അവലോകന യോഗം ചേർന്നിരുന്നു. പൂരം നടത്തിപ്പ് സുഗമമാക്കുന്നതിനാവശ്യമായ സൗകര്യമൊരുക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് എല്ലാ വകുപ്പുകളോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളെ ഉൾപ്പെടുത്തി അവലോകന യോഗങ്ങൾ നടത്തി സമയബന്ധിതമായി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു.
Shri P Nandakumar.
Sir, തൃശ്ശൂർ പൂരത്തിൻ്റെ മഹത്വം ഏവർക്കും അറിയുന്നതാണ്. പൂരത്തിൻ്റെ പൂരമാണ് തൃശ്ശൂർ പൂരം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ എടുക്കുന്ന മുൻകൈയും ഇടപെടലിനെ സംബന്ധിച്ച് ഞാൻ അഭിനന്ദിക്കുകയാണ്. സാർ, എൻ്റെ ചോദ്യം, ശ്രീ പൂരവുമായി ബന്ധപ്പെട്ട് ഈ മുഖ്യമന്ത്രി അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ ഈ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷൻ നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം അധികൃതർ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടോ?
യെസ്.
സർ, കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഇപ്പോഴത്തെ പുതിയ ഭേദഗതികളും മറ്റു വ്യവസ്ഥകളുമെല്ലാം നമ്മുടെ ദേവസ്വങ്ങൾക്ക് പൊതുവിൽ വലിയ ആശങ്ക ഉളവാക്കിയതാണ്. അത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ദേവസ്വങ്ങൾക്കും ബാധകമായതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ആശങ്കകൾ ആ യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. അത് സ്വാഭാവികമായും പരിഹരിക്കുന്നതിനാണ് നേരത്തെ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ പീയൂഷ് ഗോയലിന് കത്തയച്ചിട്ടുള്ളത്. അതിനാവശ്യമായ പരിഹാരമുണ്ടാവണമെന്ന് തന്നെയാണ് സംസ്ഥാനത്തിൻ്റെ നിലപാട്.
Second question.
Sir, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള ഉത്സവങ്ങളും പൂരങ്ങളും നേർച്ചകളും പെരുന്നാളുകളും ആചാരപ്രകാരം സുഗമമായി നടത്തുന്നതിന് തടസ്സങ്ങൾ ഒഴിവാക്കാൻ നിയമപരമായ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ സാധിക്കുമോ?
യെസ്.
സർ, അത് സംസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലിൻ്റെ ഭാഗമായി തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിലാണ് സംസ്ഥാനത്തിന് ഈ കാര്യത്തിൽ മറ്റൊരു നിയമത്തിൻ്റെ കാര്യങ്ങൾ ആലോചിക്കാൻ സാധിക്കുക. ഇവിടെ വരുന്നത് കേന്ദ്ര നിയമം വന്നിരിക്കുന്നു, കേന്ദ്രം ചില നിർദ്ദേശങ്ങളും ഭേദഗതികളും കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ആ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് പ്രത്യേകമായി ഇടപെട്ട് നിയമം കൊണ്ടുവരാൻ സാധാരണഗതിയിൽ കഴിയില്ല. അപ്പോൾ അതിൽ കേന്ദ്ര ഗവൺമെൻറ് തന്നെ നിലപാടിൽ മാറ്റങ്ങൾ ആവശ്യമാണ്. ആ മാറ്റത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദമാണ് നാം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്.